കടുത്ത വരൾച്ചയും ജലസേചന സൗകര്യമില്ലാത്തതുമൂലം അപ്പർ കുട്ടനാട്ടിലെ വിവിധ പാടശേഖരങ്ങളിൽ നെൽച്ചെടികൾ കരിഞ്ഞുണങ്ങുന്നതായി റിപ്പോർട്ട് ചെയ്തിരുന്നു. കുറ്റൂർ പഞ്ചായത്തിൽ കോതവിരുത്തി പാടശേഖരത്തിൽ ഇരുന്നൂറ്റി ഇരുപത് ഏക്കർ കൃഷിയിടത്തിലെ നൂറ്റി എൺപത് ഏക്കറിലും നെൽച്ചെടികൾ കരിഞ്ഞു തുടങ്ങി. മൂന്നോ നാലോ ദിവസം കൊണ്ട് ചെടികൾ പൂർണ്ണമായും കരിഞ്ഞുണങ്ങുമെന്ന് കർഷകർ പറയുന്നു. കഴിഞ്ഞ നവംബറിൽ വടശ്ശേരിക്കരയിൽ പമ്പ ഇറിഗേഷൻ കനാൽ തകർന്നതാണ് കോതവിരുത്തി ഉൾപ്പെടെയുള്ള അപ്പർ കുട്ടനാട്ടിലെ പാടശേഖരങ്ങളിലെ കൃഷിക്ക് തിരിച്ചടിയായത്. ഇവിടുത്തെ വരണ്ടുണങ്ങിയ നീർച്ചാലുകളും പാടങ്ങളും ഹൃദയഭേദകമായ കാഴ്ചയാണ്. പഞ്ചായത്ത് കൃഷിവകുപ്പ് അധികൃതർ പാടശേഖരങ്ങളിലെത്തി റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. എന്നാൽ ബാങ്ക് ലോൺ എടുത്തും വായ്പ വാങ്ങിയും സാമ്പത്തിക പ്രതിസന്ധിയിലായ കർഷകർക്ക് അടിയന്തര നഷ്ടപരിഹാരമാണ് ആവശ്യമെന്ന് കോതവിരുത്തി പാടശേഖര സമിതി സെക്രട്ടറി രാമകൃഷ്ണപിള്ള ആവശ്യപ്പെട്ടു.
നെൽകൃഷി കഴിഞ്ഞ നൂറ്റി എൺപത് ഏക്കറിലെ നെൽകൃഷി പൂർണ്ണമായും കരിഞ്ഞു പോയതിന് ആവശ്യമായ സാമ്പത്തിക സഹായം, ദുരിതാശ്വാസ സഹായം തരണമെന്നാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്.
ജനുവരിയിൽ പട്ടാളപ്പുഴു ആക്രമണത്തിൽ മേഖലയിൽ അറുപത് ഏക്കറോളം കൃഷി നശിച്ചിരുന്നു. ജലദൗർലഭ്യം തന്നെയായിരുന്നു പട്ടാളപ്പുഴു ആക്രമണം വ്യാപകമാകുവാൻ കാരണമായത്. വരൾച്ച മൂലമുള്ള കൃഷിനാശം കൂടിയായതോടെ കർഷകർ കടുത്ത പ്രതിസന്ധിയാണ് നേരിടുന്നതെന്ന് പാടശേഖര സമിതി പ്രസിഡന്റ് എബ്രഹാം പറഞ്ഞു.
ഇത് ഞങ്ങൾക്ക് താങ്ങാനാകുന്നതിൽ ഭയങ്കരമായ ഒരു ഭീമമായ നഷ്ടത്തെ ഓർക്കാൻ പോലും മേലാത്ത അവസ്ഥയിലേക്കാണ്. ഇനിയിപ്പം ഞങ്ങൾക്ക് ഇതിനകത്തൊന്നും ചെയ്യാനില്ല. ഇത് മുഴുവൻ കരിഞ്ഞും കൊണ്ട് ഒരറ്റം തൊട്ട് കരിഞ്ഞും കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്.
നേരത്തെ അപ്പർ Kuttanad മേഖലയിൽ കാരക്കൽ പാണാക്കേരി പാടശേഖരത്തിലും വരൾച്ച മൂലം കൃഷിനാശം റിപ്പോർട്ട് ചെയ്തിരുന്നു. Mathrubhumi News, Thiruvalla.